നടൻ ബാലയെക്കുറിച്ചുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ബാല മകൾക്ക് വേണ്ടി ഇപ്പോൾ പോരാടുന്നൊരച്ഛനായി മാറിക്കഴിഞ്ഞു. ബാലയ്ക്ക് മകളെ കാണണമെന്നുള്ള വാക്കുകളാണ് അദ്ദേഹം വീണ്ടും പറയുന്നത്. അദ്ദേഹം ഒരു അച്ഛനാണ്, എനിക്ക് എൻ്റെ മകളെ കാണാനുള്ള അവകാശമില്ലേ, ഇങ്ങനെ ചോദിച്ചുകൊണ്ടാണ് എത്തുന്നത്. അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ പങ്കുവയ്ക്കുന്ന ഒരു കമൻറ്റിൽ പറയുന്നതും ഇക്കാര്യങ്ങൾ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഹാപ്പി ഫാദേഴ്സ് ഡേ എന്ന പോസ്റ്റിൻ്റെ താഴെയാണ് നിരവധി കമൻറ്റുകൾ വരുന്നത്. അതിൻ്റെ താഴെ ശ്രദ്ധേയമായി മാറുന്നത് ബാല തന്നെ ഇപ്പോൾ കമൻറ്റ് ചെയ്ത് എത്തുകയാണ്. എല്ലാവരും കള്ളം പറയുന്നു, നിങ്ങൾ അമൃതയോട് അടുപ്പമുള്ളതിനാൽ എന്നെ പിതാവെന്ന നിലയിൽ ജീവിതം നേടാൻ സഹായിക്കണമെന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു എന്നാണ് ബാലയുടെ ഒരു കമൻറ്റ്. ഈ കമൻറ്റാണ് ഇപ്പോൾ എല്ലാവരും ഈ പോസ്റ്റിനടിയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്. കാരണം ഇതിൽ വളരെ വ്യക്തമായി തന്നെ ബാലയ്ക്ക് ആ ബന്ധം തുടരണമെന്ന് പറയുന്നുണ്ട്. അതായത് പാപ്പുവിനെ വേണമെന്നാണോ ബാല ഉദ്ദേശിക്കുന്നത്, അതോ അമൃതയും വേണമെന്നാണോ ബാല ഉദ്ദേശിക്കുന്നതെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. ഈ വാർത്ത കണ്ട് ഞങ്ങൾ എന്താണ് മനസ്സിലാക്കേണ്ടതെന്നും ഞങ്ങൾക്ക് ആകെ കൺഫ്യൂഷനായി എന്നുമാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. ബാല പങ്കുവച്ച കമൻറ്റിലൂടെയാണ് എല്ലാവരും ഇക്കാര്യം ശ്രദ്ധിക്കുന്നത്. ബാല പങ്കുവച്ച കമൻറ്റിൽ തന്നെ ചില കാര്യങ്ങൾ മനസ്സിലാകുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നു. ബാലയുടെ വാക്കുകൾ എല്ലാവരെയും ചിന്തിപ്പിക്കുന്നു. ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണെന്നും അതല്ലാതെ എന്നെ ഒരു ഫിനാൻഷ്യറായി തരം താഴ്ത്തരുത് എന്നും പറയുന്നുണ്ട്. എന്തെന്നാൽ എൻ്റെ കുട്ടി അത് വെറുത്തേക്കാം. ബഹുമാനപ്പെട്ട മാഡം, ഒരു മീറ്റിംഗ് സെറ്റ് ചെയ്യുമോ? അതുവഴി എനിക്കൊരു പിതാവായി തുടരാൻ സാധിച്ചേക്കാം. കാരണം സാധ്യമായ എല്ലാ വഴികളും ഞാൻ പരീക്ഷിച്ചു. എന്നിരുന്നാലും നിങ്ങളൊരു മികച്ച വ്യക്തിയാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് അഭിപ്രായം പറയുന്നതിന് പകരം ഒരു പിതാവ് മകൾ ബന്ധം സംരക്ഷിക്കാൻ ശ്രമിക്കാത്തതെന്നാണ് ബാല ഒരു കമന്റിന് തന്നെ മറുപടിയായി കുറിച്ചത്. ആദ്യം വന്നൊരു കമന്റ്, ആദ്യം ചെയ്യേണ്ടത് വിവാഹബന്ധത്തിൽ തുടരാനാവാതെ പിരിഞ്ഞു കഴിഞ്ഞാൽ പരസ്പരം വ്യക്തി ബഹുമാനം കൊടുത്ത് മാറി നടക്കുക എന്നതാണ് എന്ന് പറയുന്നു. അമൃതയുടെ അഡ്വക്കേറ്റ് എല്ലാ രേഖകളും അടക്കം നിങ്ങളുടെ നുണകൾ പൊളിച്ചതാണ്. ആ കുട്ടിയോട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവരുടെ അമ്മയെ പിന്നീട് പിന്നാലെ നടന്ന് ഉപദ്രവിക്കാതിരിക്കണം. ഇങ്ങനൊരു കമന്റാണ്. ഇതിനാണ് ബാല മറുപടി നൽകിയതും. ഈ കമന്റിന് വ്യക്തതയില്ലാത്ത കമന്റാണ് ഇപ്പോൾ ബാല മറുപടിയായി തിരിച്ചു നൽകിയിരിക്കുന്നത്. ഇതിനുള്ള മറുപടിയല്ല, പകരം ബാല എന്തോ പറയാൻ ശ്രമിക്കുകയാണെന്നും ഒരു കമന്റിലൂടെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാകുമെന്നാണ് ബാല കരുതുന്നതെന്നും പ്രേക്ഷകർ തന്നെ ചോദിക്കുന്നു. ഒപ്പം വളരെ ക്യൂട്ടായിട്ടുള്ള വർത്തമാനങ്ങളും മകളുടെ കൊഞ്ചിയുള്ള മുഖവും ബാലയെക്കുറിച്ചുള്ള സംസാരവും ഒക്കെ കമന്റ് ബോക്സിൽ കാണാം. എന്നാൽ ഭൂരിഭാഗം പേരും ബാലയോട് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നത്. ഇതിനായിരുന്നു വിമർശകരുടെ ചില കമന്റുകളുമുള്ളത്. മകൾ വേണമെങ്കിൽ ആദ്യം മകളുടെ അമ്മയെ ബഹുമാനിക്കണം, അല്ലാതെ ഇവിടെ കിടന്ന് മോങ്ങിയിട്ട് കാര്യമില്ലെന്നായിരുന്നു ഒരു കമന്റ്. എന്നാൽ എന്നെ വിമർശിച്ച് നിങ്ങൾ വെറുതെ ബുദ്ധിമുട്ടേണ്ട. എന്നെ വിലയിരുത്തുന്നതിന് പകരം നിങ്ങൾ സ്വന്തം അച്ഛനെ സ്നേഹിക്കൂ, അച്ഛനോട് ഹാപ്പി ഫാദേഴ്സ് ഡേ എന്ന് പറയൂ, അദ്ദേഹം സന്തോഷിക്കുമെന്നായിരുന്നു ബാല അതിന് നൽകിയ മറുപടി. പിന്നാലെ ഒട്ടനവധി കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ ഈ കമന്റാണ് ഏറ്റവും അധികം എല്ലാവരെയും ഒരേപോലെ ചിന്തിപ്പിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.